ഹലോ, കെ പി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടിൻ്റെ ഭംഗിയൊന്ന് കാണിച്ചു തന്നെ കേട്ടോ. എൻ്റെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലെ ഭാഗമാണ് ഇത്. കണ്ട, ഇങ്ങനെ പിടിക്കുമ്പം ഭയങ്കര ഇരുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഫുള്ള് ഇപ്പം ഫുള്ള് നെല്ലിൻ്റെ സമയമല്ലേ, അപ്പോൾ ഫുള്ള് നെല്ലെല്ലാം നട്ടിട്ടുണ്ട്. അപ്പം നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല മഴയത്തെല്ലാം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഇപ്പുറത്തോട്ട് ഭയങ്കര കാടുവാണേ. കുറച്ച് കണ്ടങ്ങളിൽ പിന്നെ നെല്ലും കുറച്ച് കാടും. കണ്ടോ, നമ്മൾ നേരെ മുന്നിലെല്ലാം കാടാണേ. നമ്മളെ മാവിൻ്റെ മുകളിലൊരു ഫാഷൻ ഫ്രൂട്ട് തൂങ്ങി നിൽക്കുന്ന കണ്ടോ. അപ്പോൾ സൺഡേ ആയിട്ട് എന്താ എല്ലാവരും പരിപാടി? നമ്മൾ ഈ ചായ കുടിയെല്ലാം കഴിഞ്ഞ് അലക്കലെല്ലാം കഴിഞ്ഞ് ഇന്ന് നമ്മൾ ചുഴലിലേക്ക് പോകും കേട്ടോ. നാളെ മക്കൾക്ക് സ്കൂളിൽ പോകണ്ടേ, അതുകൊണ്ട് ഇന്ന് പോവും. ഉച്ചക്ക് പിന്നെ പോകാനാണ് വിചാരിക്കുന്നു. ഉച്ചക്ക് ശേഷം അമ്മോറിന് ഓട്ടോ ആക്കി തരാം, അങ്ങനെ ഓട്ടോക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ച ബസ്സെല്ലാം കുറവായിരിക്കും. പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ കയ്യും വീശിയിട്ടായിരിക്കും വരിക. പക്ഷെ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഒരുപാട് കെട്ടുകളുണ്ടാവും അല്ലേ. എന്തെല്ലാം ഇവിടെ സാധനങ്ങളുണ്ടാവും അതെല്ലാം നമുക്ക് തന്നേക്കും അല്ലേ. എനിക്കൊന്ന് എല്ലാ പെമ്മക്കളും വീട്ടിൽ പോയിട്ട് വരുമ്പോൾ അതുപോലെ തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ഈടിയും. ഈടി എന്തെല്ലാം ഉള്ളത് വെച്ചാൽ അതിൽ നിന്നെല്ലാം ഓരോ ഓഹരി എനിക്ക് തന്നേക്കും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് അരിയെല്ലാം ഉണ്ട്, ഇപ്പോൾ പ്രതിയാണ് പണിയില്ലല്ലോ, പണിയെല്ലാം കുറവല്ലേ, അതുകൊണ്ട് കുറച്ച് അരിയും സാധനങ്ങളെല്ലാം എടുത്തിട്ട് പോയിക്കോ, ഓട്ടോ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരം ഓട്ടോ ആക്കിയിട്ട് പോവും. പിന്നെ നമ്മൾ വന്നത് കൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏച്ചി ബിരിയാണി വെക്കും നല്ലോണം. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഒരിക്കൽ ഉണ്ടാക്കി നോക്കണമെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ബിരിയാണി ഉണ്ടാക്കിയിട്ട് കുളമായിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രം കുഴപ്പമില്ല, എല്ലാവർക്കും കൊടുക്കുമ്പം അഥവാ കുളമായി പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് എന്നാലും എപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി സ്പെഷ്യലിസ്റ്റ് എൻ്റെ ഏച്ചി തന്നെയാണ് കേട്ടോ. ബിരിയാണിയും നെയ്ച്ചോറും എല്ലാം ഏച്ചി നല്ല അടിപൊളിയായിട്ട് വെക്കും. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസ് അപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട്. പ്രതിയായിട്ടും ചിക്കൻ മുറിച്ച് കൊടുക്കുന്നുണ്ട്, ഏച്ചി അടുപ്പത്ത് തീയെല്ലാം പറ്റിക്കാൻ നോക്കുന്നുണ്ട്. പിള്ളേരെല്ലാം ബാലസംഘത്തിൻ്റെ പരിപാടിക്ക് പോയിട്ടുള്ള കേട്ടോ, ദേവൂട്ടി മാത്രമേ ഉള്ളൂ. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഇത് ഒരാഴ്ചക്ക് മുന്നേ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. വീട്ടിൽ പോയ സമയത്ത് അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിന് ശേഷം എനിക്ക് ഭയങ്കര പല്ലുവേദനയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം വേദന കൊണ്ട് പൊളഞ്ഞു. പിന്നെ സഹിക്കാൻ പറ്റാണ്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ആ പല്ലെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പല്ലെടുത്ത് രണ്ട് ദിവസമായിട്ട് റെസ്റ്റിലായിരുന്നു. സംസാരിക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല കേട്ടോ, ഭയങ്കര വേദനയായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്രയും ലേറ്റായത്. അപ്പോൾ പല്ലുവേദനയും കാര്യങ്ങളായിട്ട് കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഫോണിൽ നോക്കിയാൽ ഈ ഒരു വീഡിയോ ഫോണിൻ്റെ അകത്തുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതങ്ങ് എഡിറ്റ് ചെയ്ത് ഇട്ടേക്കാണ്. അങ്ങനെ ഇതാ ഏച്ചീൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. പ്രതിയേട്ടൻ ചിക്കനെല്ലാം നല്ലോണം കഴുകി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഏച്ചി തീയെല്ലാം പറ്റിച്ചു, അടുപ്പത്ത് നിന്നാണേ ബിരിയാണി ആക്കുന്നത്. അങ്ങനെ ഇനി ചിക്കനിൽ മസാല പുരട്ടാൻ പോവുകയാണ്. അപ്പം ആദ്യം ഇട്ട് കൊടുത്തത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് തൈരും കൂടെ മിക്സിയിലൊന്ന് അടിച്ച് പേസ്റ്റാക്കിയതാണ്. പിന്നെ അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തു. കാശ്മീരി മുളക് പൊടിയാണ്, വീട്ടിൽ കൂടുതലും കാശ്മീരി മുളക് പൊടി തന്നെയാണ് യൂസ് ചെയ്യൽ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ചിക്കൻ പൊടിയാണോ അത് ബിരിയാണി മസാലയാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടാ. ഇട്ടിട്ടുണ്ടായിന്, ആ ബിരിയാണി മസാല ഇട്ടിട്ടുണ്ടായിന് കേട്ടോ, ബിരിയാണി മസാലയാണെന്ന് തോന്നുന്നു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനില്ലേ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എല്ലാ പീസിലേക്കും നല്ലോണം ഒന്ന് മസാല പിടിച്ചിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ അതെല്ലാം പിന്നെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ആ മസാലയെല്ലാം അതിൽ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഫുൾ ഏച്ചി തന്നെയാണ് കേട്ടോ ഫുള്ള് ഇതിൻ്റെ ചിക്കൻ്റെയും ചോറിൻ്റെയും എല്ലാം കാര്യങ്ങൾ ചെയ്യുന്നത്. ബാക്കി കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകൾ ഞാൻ ചെയ്തു കൊടുക്കുന്നു എന്നേ. നമ്മളെ മെയിൻ ഷെഫ് എൻ്റെ ഏച്ചി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനിൽ മസാലയെല്ലാം പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്തിന് ഞാൻ വേഗം പോയിട്ട് ഇതാ ഉള്ളി, നമുക്ക് കുറച്ചധികം ഉള്ളീൻ്റെ ആവശ്യമുണ്ടല്ലോ ചിക്കൻ ഇതിന് ബിരിയാണിക്ക് മസാലയാക്കണം, അതുപോലെ എന്താണ് വറുത്തിടണം, പിന്നെ നമുക്ക് ചള്ളാസാക്കണ്ടേ കച്ചമ്പർ, അതിന് വേണം. അങ്ങനെ ഞാൻ വേഗം അറിയത്ത് പോയിരുന്നിട്ട് ഇതാ നമ്മളെ ഉള്ളിയെല്ലാം പൊളിച്ച് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചേച്ചി ഇതാ പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരി നേരത്തെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളം ആറാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബിരിയാണിയും നെയ്ച്ചോറെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു പാത്രമുണ്ട്, ഒരു വലിയൊരു പാത്രമുണ്ട്. അപ്പോൾ അതിലാണ് ആക്കുന്നത്. അങ്ങനെ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നെയ്യും ഇട്ട് കൊടുത്ത് ആ നെയ്യെല്ലാം ഒന്ന് ഉരുകി സെറ്റായതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് പിന്നെ മറ്റേ കൊള്ളിക്കഷ്ണങ്ങളെല്ലാം ഇല്ലേ, എന്തെല്ലോ ഇല്ലേ നമ്മളെ ബിരിയാണി മസാലയിലേക്ക് കിട്ടൂലേ, ഗ്രാമ്പൂ, പട്ട, അങ്ങനത്തെ കുറേ കൊള്ളിക്കഷ്ണങ്ങളെല്ലാം വാരിയിട്ട് കൊടുത്തു. ഓവറായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. എനക്കായാലും ഇങ്ങനെ ഒരുപാട് സാധനം ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ചേച്ചി ഒരുപാടൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ അകത്തേക്ക് തന്നെ കുറച്ച് ഉള്ളി പിന്നെ ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് വഴറ്റുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ, ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് ചെറുതായിട്ട് വരിക, ഇതേപോലെ നീളത്തിൽ വരിക, എങ്ങനെയായാലും നിങ്ങളിഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ബീൻസ് ഉണ്ടെങ്കിൽ ചേച്ചി ചില സമയത്ത് അതിലേക്ക് ബീൻസ് ഇടലുണ്ട് കേട്ടോ. ഇത് അന്ന് വീട്ടിൽ ബീൻസ് ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാ ഒരു ഒരു ചെറുനാരങ്ങ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളിയും ക്യാരറ്റും എല്ലാം നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നേരത്തെ ഒരു കലം നിറയെ വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിനെ. അപ്പോൾ ഒരു പാത്രത്തിന് കണക്കായി, ഇതാ ഒരു പാത്രത്തിന് കണക്കായിട്ടാണ് അരി അളന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ കൃത്യമായ അളവിലാണ് കേട്ടോ. ഒരു പാത്രത്തിന് ഒന്നര പാത്രം വെള്ളം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു അതിൻ്റെ കണക്ക്. ഞാനും ഇപ്പം കുറേ നാളായി കേട്ടോ നെയ്ച്ചോറൊന്നും വെക്കാത്തത് കൊണ്ടെല്ലാം മറന്നുപോയി വെള്ളം ഒഴിക്കുന്നില്ല.
അങ്ങനെ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനില്ലേ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി അട വെക്കുക കേട്ടോ. ഈ വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് അരി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഉപ്പും എല്ലാം ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അട വെച്ചു. എന്നിട്ട് അമ്മ ഞാൻ പോയിട്ട് ഇതാ ബാക്കി ഉള്ളി മുറിക്കുവാനേ. ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്കാണ് ഞാൻ ഏച്ചി വിളിച്ചിട്ട് പോയിട്ടുണ്ടായത്. അപ്പോൾ ഇനി അത് തിളച്ചിട്ട് വരുമ്പോഴത്തേക്ക് ബാക്കി ഉള്ളി മുറിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കലാണ്. ദേവൂട്ടിയാണെങ്കിൽ ഇതായിരുന്നു ചിപ്സ് തിന്നുന്നത് കേട്ടോ. ദേവൂട്ടീൻ്റെ ഭാഷയിൽ സിസ്, ഇടയ്ക്ക് ഓരോന്ന് എൻ്റെ വായിലും വെച്ചിരുന്നുണ്ട്. ദേവൂട്ടി സിസ് സിസ് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പിള്ളേരെല്ലാവരും ബാലസംഘത്തിന് പോയിട്ടുണ്ടായിനി. അപ്പോൾ കൂട്ടാണ്ട് പോയതിന് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അച്ഛൻ വെറുതെ കൂട്ടി അങ്ങോട്ടെല്ലാം നടന്ന് കരച്ചിലെല്ലാം സെറ്റാക്കിയിട്ട് വന്നതാണേ. ഞാൻ ഞാനും ദേവൂട്ടി ഇങ്ങനെ ഓരോ വർത്താനെല്ലാം പറഞ്ഞുകൊണ്ട് ഇതാ ഉള്ളി ഇഷ്ടം പോലെ വേണം. അപ്പം ഇങ്ങനെ ഞാൻ മുറിച്ചുകൊണ്ടിരിക്കലാണേ. എനിക്ക് പിന്നെ ആ കട്ടിംഗ് ബോർഡിലൊന്നും വെച്ച് മുറിക്കുന്നത് അത്ര ശരിയാവില്ല കേട്ടോ. ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് തന്നെ മുറിക്കണം. അപ്പോഴത്തേക്ക് ചേച്ചിയുടെ വിളി വീണ്ടും വന്നു, വെള്ളം തിളച്ചു, ഞാൻ അരിയിടാൻ പോവുകയാണേന്ന്. അപ്പോൾ ഫോണും കൊണ്ട് ഞാൻ വേഗം ഓടി കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ അരി ഇട്ട് കൊടുക്കുവാണേ. അരി ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ ഒരു രണ്ട് കിലോ അരിയാന്ന് തോന്നുന്നു കേട്ടോ വെക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ ആളുണ്ടല്ലോ, അപ്പോൾ എന്തായാലും ബാക്കിയുണ്ടെങ്കിൽ രാത്രി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ രണ്ട് കിലോ അരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അവിടെ വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുക കേട്ടോ. ചെറിയ ഒരുപാടങ്ങനെ കത്തിക്കണ്ട, ചിലപ്പോൾ അടിക്ക് പിടിച്ചു പോകും. ചെറുങ്ങനെ കത്തിച്ചിട്ട് അവിടെ അടച്ചു വെക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പം നമ്മൾ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നെയ്ച്ചോറ് ആയ ചേച്ചി എന്നോട് പറഞ്ഞു ആയിട്ടുണ്ട്, ഇതാ ഞാൻ വാങ്ങാൻ പോവാണെന്ന് പറഞ്ഞു. അങ്ങനെ നെയ്ച്ചോറ് ഇങ്ങനെ ഒരു പകുതി വേവാകുമ്പം വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ തീക്കനലും ഇട്ടിട്ട് അവിടെ എടുത്തു വെക്കും കേട്ടോ. ബാക്കി ആ അതിൽ കിടന്നിട്ട് അങ്ങ് വെന്തോളും. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ബാക്കി പരിപാടികൾ നോക്കണം. അതേ അടുപ്പത്തേക്ക് തന്നെ ചേച്ചി ഒരു ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയല്ല കേട്ടോ, പാം ഓയിലാണോ സൺഫ്ലവർ ഓയിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പാം ഓയിലാണെന്ന് തോന്നുന്നു കേട്ടോ. പാം ഓയിലാണ് എണ്ണ പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഇതാ നമ്മളെ ചിക്കനെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നേരത്തെ നിങ്ങൾ വലിയ പീസ് കണ്ടിട്ടുണ്ടാവില്ലേ, ഇപ്പം നമ്മൾ കുറച്ച് ചെറുതാക്കിയിട്ടുണ്ട്. നമുക്ക് ആളെണ്ണം കൂടുമ്പം ചിക്കൻ്റെ പീസിൻ്റെ എണ്ണവും കൂട്ടണമല്ലോ. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട്. ഓരോ ട്രിപ്പായിട്ട് ഇതാ ചേച്ചിയുടെ വറുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് പുറത്തെ അടുപ്പത്തു നിന്നാണ് ആക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ വേഗം അകത്തുനിന്ന് ഗ്യാസ്മേൽ വേഗം മസാല ആക്കാമെന്ന് വിചാരിച്ചു. ഒരു ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ചു. അത് ചൂടായാൽ അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം അതിലേക്ക് കുറച്ചധികം ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ചധികം മസാലേൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് കുറച്ചധികം ഉള്ളിയിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ബിരിയാണിക്ക് വേണ്ടി മസാലയെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വിചാരം എന്തോ വലിയ സംഭവമാണ് ഈ ബിരിയാണി ഉണ്ടാക്കലെന്നാണ്. പക്ഷേ സിമ്പിളാണ് കേട്ടോ, നമുക്കും ഉണ്ടാക്കുകയെല്ലാം ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നമുക്കും ഉണ്ടാക്കണം. അപ്പോൾ ആ ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം വഴണ്ട് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ എളുപ്പമാണല്ലോ. അങ്ങനെ ആ ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ പല്ലെല്ലാം ഒന്ന് റെഡി ആവട്ടെ. ഇപ്പം മേടിച്ചാൽ നമുക്ക് ചിക്കൻ തിന്നാനാവില്ല. അതുകൊണ്ട് പല്ലെല്ലാം ഒന്ന് റെഡി ആയിട്ടാകുമ്പോൾ ചിക്കൻ വാങ്ങിയിട്ട് നമുക്കും ബിരിയാണി ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. എൻ്റെ ഫസ്റ്റ് പരീക്ഷണമല്ലേ. നെയ്ച്ചോറ് ഉണ്ടാക്കാനല്ല അറിയാം കേട്ടോ. പിന്നെ എന്നാൽ ചിക്കൻ പൊരിക്കണം, പിന്നെ മസാല ഉണ്ടാക്കണം, അത്രയല്ലേ പണിയുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് പൊടികൾ ഇടണം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഈ പറച്ചിൽ മാത്രമേ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ആക്കാൻ പോകുമ്പോൾ എനിക്ക് വലിയ ധൈര്യമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ആക്കൂല. അങ്ങനെ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇതാ അത്യാവശ്യം വഴണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ചേച്ചി ഇതാ ചോറ് സെറ്റായിട്ടുണ്ടണേന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ നല്ല അടിപൊളി ചോറ്, നല്ല പൊരി പൊരി പോലെ ചോറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിയും ഇതാ നല്ലോണം വഴണ്ടിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് ഞാനൊരു രണ്ട് തക്കാളിയും ചെറുങ്ങനെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ തക്കാളി ഒന്ന് വഴണ്ട് വരുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബിരിയാണിയെല്ലാം ഉണ്ടാക്കാൻ അറിയോ? അത് എന്നെപ്പോലെ ബിരിയാണി ഉണ്ടാക്കാൻ പേടിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിഷ്ടമാണ് ബിരിയാണി കഴിക്കാൻ ഇഷ്ടമാണ്, ഉണ്ടാക്കാനും കുക്കിങ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്തോ ഒരു പേടിയാണ് കേട്ടോ, ഒരു ധൈര്യമില്ല. എന്നാലും ഇനി ധൈര്യം സംഭരിച്ചിട്ട് ഞാൻ ബിരിയാണി എന്തായാലും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ വേറെ എന്ത് ഇട്ട് കൊടുത്തേ, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ പൊടി, പിന്നെ കുറച്ച് ബിരിയാണി മസാല. ഇത്രയും പൊടികളാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തത്. ആ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിനെ, അത് മറന്ന്. മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിനെ. ഇത്രയും പൊടികൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തൈരും കൂടി അതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിനെ. ചേച്ചി എന്നോട് പറഞ്ഞു കുറച്ച് തൈരും കൂടി ഒഴിച്ചേന്. അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. ആ മസാലയാക്കുമ്പം തൈര് ഒഴിക്കുന്നത് ആ ഒരിക്കലുണ്ടാവും, അല്ല എൻ്റെ വീട്ടിൽ ചേച്ചി ആക്കുമ്പോൾ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തേന്. അങ്ങനെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ചൊരു ഗ്രേവി ടൈപ്പ് പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മസാല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, നമ്മൾ ചോറ് മിക്സ് ചെയ്യുമ്പം ഈ മസാലയിലേക്ക് ഇടണമെന്നേ ഉള്ളൂ. അപ്പോൾ സിമ്പിളാണ് കേട്ടോ. നിങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണോ ബിരിയാണി ഉണ്ടാക്കലെന്ന് പറയണേ. പിന്നെ ചില ആൾക്കാർ ചിക്കൻ പൊരിച്ചിട്ടുണ്ടാക്കും, അല്ലാണ്ട് ചിക്കൻ വേവിച്ചിട്ടുണ്ടാക്കും, അങ്ങനെ പല ടൈപ്പിലുണ്ടാക്കും അല്ലേ. ഇവിടെ ആ ഇവിടെ അധികം പൊരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ പിള്ളേർക്കെല്ലാം അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ ലെഗ് പീസിനെല്ലാം വേണ്ടിയിട്ട് അടിയാണ് കേട്ടോ എപ്പോഴും വീട്ടിൽ. അതുകൊണ്ട് അച്ഛൻ പിള്ളേരുടെ എണ്ണത്തിന് കണക്കായിട്ട് ലെഗ് പീസ് അവിടെ നിന്ന് വാങ്ങിയിട്ട് വരും. അങ്ങനെ മസാലയാക്കിയതിന് ശേഷം ഞാനിതാ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഉള്ളി അതെല്ലാം അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വറുക്കാൻ പോകുമ്പോൾ ഉണ്ടായത്ര അണ്ടിപ്പരിപ്പ് മുന്തിരി ലാസ്റ്റ് ഉണ്ടായിട്ടില്ല കേട്ടോ. ഓരോരാളെ വകയും വന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ അടിച്ചു മാറ്റി പോയിക്കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ബിരിയാണിയും മസാലയും ചിക്കനും എല്ലാം സെറ്റായിട്ടുണ്ട്. എൻ്റെ കോഴി വല്ലാണ്ട് എന്നെ ഡിസ്റ്റേബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം അത് ദമ്മിട്ട് വെക്കല, അങ്ങനെ എന്തോ ഒരു പരിപാടിയാണ്. അപ്പോൾ ആദ്യം ഉരുളീൻ്റെ അകത്തേക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തു. ഇനി ആ ചോറ് നിരത്തിയതിന് ശേഷം അതിലേക്ക് നമ്മളെ ഇതില്ലേ, നമ്മൾ നേരത്തെ അയ്യോ നേരത്തെ വറുത്ത് വെച്ച പിന്നെ ഉള്ളി, മറ്റേ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാം കുറച്ചിങ്ങനെ മുകളിലിങ്ങനെ ഒന്ന് വേറി കൊടുക്കുന്നുണ്ട്.
എന്നിട്ടാകുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ മസാല അതായിരിക്കും കേട്ടോ സൂപ്പർ ടേസ്റ്റ്. ബിരിയാണീൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കൽ ആ മസാലയായിരിക്കും. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതെന്നല്ല കേട്ടാ. അപ്പോൾ ആ മസാല കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മളെ ചിക്കൻ പീസ് ചിക്കൻ പീസെല്ലാം വറുത്ത് കോരുമ്പോഴത്തേക്ക് ചുരുങ്ങിപ്പോയേട്ടാ. പിന്നെ അങ്ങനെ ഇതാ പിള്ളേർക്കില്ലേ നാലാക്കൂല്ലേ നാല് കാല് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പീസും കുറച്ചിങ്ങനെ അതിൻ്റെ മുകളിലേക്ക് പെറുക്കി വെച്ചു. പിന്നെ വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെ കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തു, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തു, പിന്നെ മസാല ഇട്ടു, പിന്നെ ചിക്കൻ ഇട്ടു, പിന്നെ വീണ്ടും അതിൻ്റെ മുകളിൽ ചോറും ഇട്ടിട്ട് പിന്നെ അടച്ച് അടുപ്പത്ത് കയറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഒരു കലവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നമുക്ക് തിന്നാനാകുമ്പോൾ എടുത്ത് തുറക്കാം, അപ്പോഴത്തേക്ക് സെറ്റ് ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിന്. എന്തോ ഭാഗ്യം തന്നെ പല്ലുവേനക്ക് മുന്നേ ഈ ബിരിയാണി ആക്കിയത്. അതുകൊണ്ട് എനിക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവൂട്ടിയെല്ലാം ഇവിടെ ബിരിയാണിക്ക് വെയിറ്റിംഗ് ആണ്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടല്ലേ. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചേച്ചി അത് അടച്ചടുപ്പത്ത് കയറ്റിയിട്ട് ഒരു കലയെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.